പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുമുന്നണി സർക്കാർ ഇരു ചെവി അറിയാതെയാണ് ബി ജെ പിയുടെ അജണ്ടയുടെ ഭാഗമായി, അല്ലെങ്കിൽ ബി ജെ പി അജണ്ടയോടുള്ള സഹകരണത്തിന്റെ ഭാഗമായി ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പായ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും മറ്റ് ഇടത് കക്ഷികളുടെയും ദേശീയ നിലപാടിന് കടകവിരുദ്ധമായിട്ടുള്ള ഒരു സമീപനമാണ് കേരളത്തിൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. മന്ത്രിസഭയെ പോലും അറിയാതെ, പാർട്ടികളെ പോലും അറിയിക്കാതെ വളരെ രഹസ്യമായിട്ടാണ് ഈ ഒരു കരാർ ഒപ്പിടൽ നടന്നത്. കരാറിനെക്കുറിച്ച് തങ്ങൾ അറിയുന്നത് മാധ്യമ വാർത്തകളിലൂടെയാണെന്ന് തുറന്നടിച്ചുകൊണ്ട് സി പി ഐ നേതൃത്വം രംഗത്തെത്തിയതോടെ കേരള രാഷ്ട്രീയം കലുഷിതമാകുകയാണ്. വെള്ളിയാഴ്ച കടുത്ത നിലപാടുകൾ സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് വിലയിരുത്തപ്പെട്ടുവെങ്കിലും അത് സംഭവിച്ചില്ല. പക്ഷേ ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ സി പി ഐ ഇതുമായി ബന്ധപ്പെട്ട തങ്ങളുടെ നിലപാട് പ്രഖ്യാപനം നടത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ സി പി ഐയുടെ എതിർപ്പിനെ കാര്യമായി ഗൗനിക്കാതെ തന്നെയാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐ ഇടതുമുന്നണി വിട്ടാലും ഇപ്പോൾ സർക്കാരിൻ്റെ നിലനിൽപ്പിന് അതൊരു ഭീഷണിയാവില്ല. സി പി ഐക്ക് കേവലം പതിനാറ് എം എൽ എമാരാണുള്ളത്. ആ പതിനാറ് കുറഞ്ഞാലും തൊണ്ണൂറ്റി എട്ട് എം എൽ എമാരുള്ള ഇടതുമുന്നണിക്ക് വീണ്ടും എൺപത്തിരണ്ട് എം എൽ എമാരുടെ പിന്തുണയുണ്ടാകും എന്നുള്ളത് കൊണ്ടും ജോസ് കെ മാണി ഈ വിഷയത്തിൽ തൻ്റെ നിലപാട് തുറന്നു പ്രഖ്യാപിച്ചുകൊണ്ട് സി പി എമ്മിനെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ കൊണ്ട് തന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ ആനുകൂല്യത്തിൽ നിലനിന്നു പോകുന്ന ഒരു ഇത്തിൽ കണ്ണിയാണ് സി പി ഐ. അതിനാൽ തന്നെ അവർ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോയാലും തങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെയാണ് സി പി ഐ നേതാക്കളുടെ കടുത്ത എതിർപ്പിനിടയിലും അവരെ പരിഹസിക്കുന്ന നിലപാടുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമൊക്കെ പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, യഥാർത്ഥത്തിൽ കേന്ദ്ര സഹായമായി ലഭിക്കേണ്ട ആയിരത്തി നാനൂറ് കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടല്ല സി പി എം ഈ കരാറിൻ്റെ ഭാഗമായിട്ടുള്ളത്. നേരെ മറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് ലാവ്ലിൻ കേസിൽ നിന്ന് രക്ഷപ്പെടുവാനും അദ്ദേഹത്തിൻ്റെ മകൻ വിവേക് കിരണിന് കള്ളപ്പണ കേസിൽ നിന്ന് രക്ഷപ്പെടുവാനും മകൾ വീണ വിജയന് മാസപ്പടി കേസിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള ഉപാധിയാണ് ബി ജെ പിയുമായിട്ടുള്ള ഈ സമവായം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആയിരത്തി നാനൂറ് കോടി എന്ന് പറയുന്നതിൽ നാനൂറ് കോടി രൂപ മാത്രമാണ് പി എം ശ്രീ പദ്ധതിയുടെ വിഹിതമായിട്ട് വരുന്നത്. ബാക്കി നാൽപ്പത് ശതമാനം തുക മുടക്കേണ്ടത് സംസ്ഥാന സർക്കാരുമാണ്. എന്നാൽ ആയിരം കോടി രൂപയുടെ കണക്ക് വരുന്നത് സർവശിക്ഷാ അഭിയാന്റെ വിഹിതമായിട്ടാണ്. ഇത് യഥാർത്ഥത്തിൽ കേന്ദ്രം കേരളത്തിന് കൈമാറുന്നില്ല എങ്കിൽ സുപ്രീം കോടതിയെ സമീപിക്കുവാനുള്ള അവകാശവും കേരളത്തിനുണ്ട്. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയെ പലവട്ടം കേരളം സമീപിച്ചിട്ടുള്ളതാണ്. അത് കടമെടുപ്പ് പരിധിയുടെ കാര്യത്തിലാണെങ്കിലും ഗവർണർക്കെതിരെയുള്ള നിലപാടുകളുടെ കാര്യത്തിലാണെങ്കിലും നാം കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ഇതിനെല്ലാം അപ്പുറം ബി ജെ പിയുമായുള്ള രാഷ്ട്രീയ ബാന്ധവത്തിന്റെ ഭാഗമായി തന്നെയാണ് പാർട്ടിയെ പോലും അറിയിക്കാതെ പിണറായി വിജയന്റെ നിർദ്ദേശത്തെ തുടർന്ന് വി ശിവൻകുട്ടി ഇത്തരമൊരു കരാറിൽ ഒപ്പുവെച്ചിട്ടുള്ളത്. എന്നാൽ സി പി ഐ ഇതിന്റെ പേരിൽ മുന്നണി വിടാൻ തയ്യാറാകില്ല എന്ന ആത്മവിശ്വാസമാണ് സി പി എമ്മിനുള്ളത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐ തങ്ങളുടെ ഔദാര്യത്തിൽ നിലനിൽക്കുന്ന ഒരു പാർട്ടിയായതിനാൽ എത്രയെല്ലാം ചവിട്ടും തൊഴിയും ഏറ്റാലും അവർക്ക് മറ്റു മാർഗമില്ല എന്ന ആത്മവിശ്വാസമാണ് കരുത്തു പകരുന്നത്.
എന്നാൽ ഈ രാഷ്ട്രീയ സാഹചര്യത്തെ വളരെ കൃത്യമായി മുതലെടുക്കുവാനുള്ള സാധ്യതകളെക്കുറിച്ച് യു ഡി എഫ് ഇപ്പോൾ ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്. സി പി ഐയുടെ പ്രമുഖ നേതാക്കളുമായി അനൗപചാരികമായ ചർച്ചകൾ യു ഡി എഫ് നടത്തുന്നുണ്ട് എന്ന് U D F convener Adoor Prakash തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ C P I U D എഫിലേക്ക് എത്തുവാനുള്ള സാധ്യതകളെക്കുറിച്ച് അടൂർ പ്രകാശ് തന്റെ പത്രസമ്മേളനത്തിൽ തന്നെ സൂചനകളും നൽകിയിരുന്നു. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിലേക്ക് പോന്നാൽ എന്താണ് അവർക്ക് കിട്ടുന്ന രാഷ്ട്രീയ മെച്ചമെന്ന് നാം ഈ ഘട്ടത്തിൽ പരിശോധിക്കേണ്ടതാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ C P I U D എഫിലേക്ക് എത്തിയാൽ അവർക്ക് നിലവിൽ സിറ്റിംഗ് സീറ്റുകളായ പതിനാറിന് പുറമെ നാല് സീറ്റുകൾ കൂടി നൽകി കേരള നിയമസഭയിൽ ഇരുപത് നിയമസഭാ സീറ്റുകൾ മത്സരിക്കാനായി അനുവദിക്കുമെന്നാണ് യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പേരിൽ വലിയ ബലം പിടുത്തത്തിനൊന്നും അവർക്ക് സാധ്യതയില്ല. ചില സിറ്റിംഗ് സീറ്റുകളിൽ ഒരു വെച്ചുമാറ്റത്തിനുള്ള സാധ്യതയുമുണ്ട്. പ്രധാനമായും കോൺഗ്രസ് തന്നെയായിരിക്കും സി പി ഐക്ക് വിട്ടുകൊടുക്കേണ്ട സീറ്റുകളിൽ ത്യാഗം ചെയ്യാൻ പോകുന്നതെന്നും അറിയാൻ കഴിയുന്നുണ്ട്. നിയമസഭാ സീറ്റുകൾ ഇരുപതെണ്ണം വാഗ്ദാനം ചെയ്യുമ്പോൾ ഇതോടൊപ്പം തന്നെ രണ്ട് ലോക്സഭാ സീറ്റുകളും കോൺഗ്രസ് അല്ലെങ്കിൽ U D F C P ഐക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനൊപ്പം നിന്നപ്പോൾ വലിയ നേട്ടങ്ങളാണ് അവർക്ക് ചരിത്രപരമായി തന്നെ ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിന്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ സി പി എമ്മും സി പി ഐയും ഐക്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ രൂപം കൊണ്ടിട്ടുള്ള രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. സി പി ഐയെ സംബന്ധിച്ചിടത്തോളം തലയെടുപ്പുള്ള നേതാക്കളുടെ ബാഹുല്യമുണ്ടായിരുന്നുവെങ്കിലും ജനകീയ അടിത്തറയുടെ ആനുകൂല്യത്തിൽ സി പി എം വലിയ പാർട്ടിയായി അല്ലെങ്കിൽ വലിയേട്ടനായി വളർന്നു കയറുകയായിരുന്നു. അതിനുശേഷം എപ്പോഴും ചിറ്റമ്മ നയം തന്നെയാണ് C P M C P ഐയോട് സ്വീകരിച്ചിട്ടുള്ളത്. പലപ്പോഴും ക്യാമ്പസുകളിൽ എസ് എഫ് ഐയുടെ മർദ്ദനമേൽക്കുവാൻ മാത്രം വിധിക്കപ്പെട്ടവരായി സി പി ഐയുടെ വിദ്യാർത്ഥി വിഭാഗമായ എ ഐ എസ് എഫ് മാറിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യവും നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ കോൺഗ്രസിനൊപ്പം നിലയുറപ്പിച്ച ഘട്ടത്തിൽ എല്ലാവിധ പരിഗണനകളും സി പി ഐക്ക് ലഭിച്ചിട്ടുണ്ട്. കേരള ചരിത്രത്തിൽ രണ്ട് പേരാണ് സി പി ഐയെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രിമാരായിട്ടുള്ളത്, അച്യുതമേനോനും പി കെ വാസുദേവൻ നായരും. ഈ രണ്ടു പേരും കോൺഗ്രസ് പിന്തുണയോടുകൂടിയാണ് മുഖ്യമന്ത്രി പദം അലങ്കരിച്ചിട്ടുള്ളത്. നിലവിൽ ലോക്സഭാ എം പിമാരുടെ കണക്കെടുക്കുകയാണെങ്കിൽ കേരളത്തിൽ നിന്ന് സി പി ഐക്ക് ഒരു ലോക്സഭാ എം പി ഉണ്ടായിട്ട് ഒരു പതിറ്റാണ്ട് കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതാകുമ്പോഴേക്കും തികയുക. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കേരളത്തിൽ നിന്ന് ഒരു ലോക്സഭാ സീറ്റിൽ പോലും വിജയിച്ചു കയറുവാൻ സി പി ഐക്ക് സാധിച്ചിട്ടില്ല. അതിനെല്ലാം അപ്പുറം തിരുവനന്തപുരം പോലുള്ള മണ്ഡലങ്ങളിൽ സി പി എം വോട്ട് മറിക്കുന്നതിനാൽ അവരുടെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് ദയനീയമായി പിന്തള്ളപ്പെടുന്ന കാഴ്ചകളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ സി പി ഐ സ്ഥാനാർത്ഥിയായി എൽ ഡി എഫിന് വേണ്ടി തൃശ്ശൂരിൽ മത്സരിച്ച വി എസ് സുനിൽകുമാറിന് പ്രതികൂലമായി സി പി എം വോട്ടുകൾ കോൺഗ്രസിലേക്ക് ചോർന്നു എന്ന സംശയവും സി പി ഐക്കുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന വാഗ്ദാനങ്ങൾ സ്വീകരിച്ച് സി പി ഐ ഇടതുമുന്നണി വിടുവാനും യു ഡി എഫിന്റെ ഭാഗമാകുവാനുമുള്ള രാഷ്ട്രീയ സാധ്യതകൾ ശക്തമാകുകയാണ്. സി പി ഐയുടെ കടന്നുവരവിന് യു ഡി എഫിലെ കോൺഗ്രസ് കഴിഞ്ഞാലുള്ള പ്രമുഖ ഘടകകക്ഷിയായ മുസ്ലിം ലീഗും ജോസഫ് ഗ്രൂപ്പുമെല്ലാം സ്വാഗതം ചെയ്യുന്നുണ്ടെന്നും അറിയാൻ കഴിയുന്നു. ഏതൊക്കെയാണെങ്കിലും കോൺഗ്രസിനെ സംബന്ധിച്ച് സി പി ഐയുടെ കടന്നുവരവ് വലിയ ത്യാഗങ്ങൾക്കുള്ള വഴിയാണ് ഒരുക്കുന്നത്. അവരെ സംബന്ധിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിച്ച തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ നിന്നാവും സി പി ഐക്ക് ഇരുപത് സീറ്റുകൾ വിട്ടുകൊടുക്കേണ്ടി വരിക. ഇത് കോൺഗ്രസിനുള്ളിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഒരു പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം അധികാരത്തിലേക്ക് തിരികെ എത്തുവാൻ ആഗ്രഹിക്കുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം സി പി ഐയുടെ കടന്നുവരവ് വലിയ രീതിയിൽ നേട്ടമാകുമെന്ന് നേതൃത്വം വിലയിരുത്തുന്നു. അതിനാൽ തന്നെയാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ ഉൾപ്പെടെ അനുഗ്രഹ ആശീസ്സുകളോടെ യു ഡി എഫ് കൺവീനറായ Adoor Prakash C P I നേതൃത്വവുമായി അനൗപചാരിക ചർച്ചകൾ ആരംഭിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ യു ഡി എഫ് സഹകരണത്തിനുള്ള സാധ്യതകൾ കൂടി തേടുന്നതിനാണ് വെള്ളിയാഴ്ച കടുത്ത നിലപാടുകളിലേക്ക് പോകാതെ പി എം ശ്രീയിലുള്ള തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുമെന്ന് സി പി ഐ അറിയിച്ചിരിക്കുന്നത്. സി പി ഐ മുന്നണി വിടുവാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ട് സി പി ഐക്കുള്ളിൽ ഒരു പിളർപ്പ് രൂപീകരിക്കുവാനുള്ള സാധ്യതകളെക്കുറിച്ച് സി പി എമ്മും പഠിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. സി പി ഐ മുന്നണി വിടുന്ന തീരുമാനമുണ്ടാകുകയാണെങ്കിൽ എൽ ഡി എഫിൽ അത് ഏറ്റവും നേട്ടമുണ്ടാക്കുക ജോസ് കെ മാണി വിഭാഗത്തിനാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. കാരണം മുന്നണിയിലെ രണ്ടാമത്തെ ഘടകകക്ഷിയായ സി പി ഐ പുറത്തേക്ക് പോയാൽ മുന്നണിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഘടകകക്ഷിയായി മാറുവാൻ ജോസ് കെ മാണി വിഭാഗത്തിന് സാധിക്കും. മുന്നണിക്കുള്ളിൽ ജോസ് കെ മാണി വിഭാഗത്തിനെതിരെ കടുത്ത നിലപാടുകളുമായി നിലകൊള്ളുന്ന സി പി ഐയുടെ പുറത്തേക്കുള്ള പോക്ക് ഇടതുമുന്നണിയിൽ തങ്ങളുടെ സ്വീകാര്യതയും വിലപേശൽ ശക്തിയും വർദ്ധിപ്പിക്കുമെന്നും ജോസ് കെ മാണിയും കൂട്ടരും വിലയിരുത്തുന്നുണ്ട്. അതിനാൽ തന്നെയാണ് എരുതിയിൽ എണ്ണയൊഴിക്കുവാൻ ഇന്നലെ സി പി ഐ നേതാക്കൾ പരസ്യമായി പി എം ശ്രീ പദ്ധതിക്കെതിരെ നിലപാട് പറഞ്ഞപ്പോൾ Jose K Mani C P എമ്മിന് അനുകൂലമായി നിലപാടുമായി മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ജോസ് കെ മാണിയെയും കൂട്ടരെയും സംബന്ധിച്ച് സി പി ഐ പുറത്തേക്ക് പോയാൽ തദ്ദേശ സ്ഥാപനങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്ററി തെരഞ്ഞെടുപ്പിലും അടക്കം തങ്ങൾക്ക് സീറ്റ് വർദ്ധിക്കുമെന്ന വിലയിരുത്തലാണ് അവർ കണക്കുകൂട്ടലുകളുമായി മുന്നോട്ട് നീങ്ങുന്നത്. ഏതൊക്കെയാണെങ്കിലും വരും ദിവസങ്ങളിൽ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ സംസ്ഥാനത്ത് ചൂടുപിടിക്കാനാണ് സാധ്യത. കോൺഗ്രസിന്റെ ഓഫർ വളരെ വ്യക്തമാണ്. ഇരുപത് നിയമസഭാ സീറ്റുകൾ, രണ്ട് പാർലമെന്റ് സീറ്റുകൾ. ഏതു നിലയിൽ നോക്കിയാലും മുന്നണിയിലെ വലിയ രണ്ടാമത്തെ ഘടകകക്ഷിയാണെങ്കിലും ഭരണത്തിൽ വലിയ റോളൊന്നുമില്ലാത്ത സി പി ഐക്ക് യു ഡി എഫിലേക്കുള്ള കടന്നുവരവ് വലിയ നേട്ടമാകുവാനുള്ള സാധ്യതയുണ്ട്. ഇരുപത് സീറ്റുകൾ ലഭിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ പതിനഞ്ച് സീറ്റുകളെങ്കിലും വിജയിച്ചു കയറിയാൽ ഭരണം നേടുന്ന പക്ഷം യു ഡി എഫ് മുന്നണിയിലെ നിർണായക ശക്തിയായി മാറുവാനും സി പി ഐക്ക് സാധിക്കും. എന്നാൽ ഈ നീക്കങ്ങൾ കോൺഗ്രസിനെ സംസ്ഥാനത്ത് ദുർബലപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്ന ഒരുപറ്റം നേതാക്കളും പാർട്ടിക്കുള്ളിലുണ്ട് എന്നതാണ് വാസ്തവം. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എം എൽ എമാരുടെ എണ്ണം കുറയുവാനും അവർക്ക് ലഭിക്കുന്ന മന്ത്രിസഭാ സ്ഥാനങ്ങളുടെ എണ്ണം കുറയുവാനും ഇത്തരമൊരു സാഹചര്യം വഴിയൊരുക്കും. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നിലവിൽ സംസ്ഥാനത്തിന്റെ താൽപ്പര്യങ്ങൾ മുന്നിൽ നിർത്തി പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായിക്കൊണ്ട് തന്നെയാണ് സി പി ഐ നേതൃത്വത്തിന് മുന്നിൽ യു ഡി എഫ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വാതിൽ തുറന്നിട്ടിരിക്കുന്നത്. സി പി ഐ ഈ വാതിലിലൂടെ കടന്നു വരുമോ എന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ വിഷയത്തിൽ ഒരു വ്യക്തതയുണ്ടാകുമെന്ന പ്രതീക്ഷ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.